ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ സ്ഥലത്ത് കിണറിന് സ്ഥാനം നോക്കണ വീഡിയോ ആണ്. ഞങ്ങളൊരു സ്ഥലം മേടിച്ചു, ഒരു 12 സെൻറ്റ്, തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിൽ. അപ്പോൾ അവിടെ കിണറിന് സ്ഥാനം നോക്കാനായിട്ട് ഞങ്ങളൊരു ആശാരിനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആൾ കിണറിന് സ്ഥാനം നോക്കണതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, 12 സെൻറ്റാണ് സ്ഥലമുള്ളത്. അവിടെ കിണറിന് സ്ഥാനം നോക്കണം. ഇയാളിനെ ഞങ്ങളുടെ ഏരിയയിലൊക്കെ കിണറിന് സ്ഥാനം നോക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇയാളെ കൊണ്ടുവന്നത്. ആളുടെ കയ്യിലൊരു എന്തൊരു സാധനം തൂക്കിയിട്ടുണ്ട്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറങ്ങുന്നുണ്ട്. അതെവിടെയോ ചെല്ലുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നു. ആ നിൽക്കണ സ്ഥലത്താണ് സ്ഥാനം എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ആൾ സ്ഥലത്തിൻ്റെ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിട്ട് തൂക്കി നടക്കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ആളങ്ങനെ സ്ഥലത്തിൻ്റെ ഒരു മൂലയ്ക്ക് എത്തിയപ്പോൾ പതുക്കെ പതുക്കെ ഒന്ന് നിന്നു. എന്നിട്ട് അവിടെ നിന്നിട്ട് ആൾ നന്നായി നോക്കുന്നുണ്ട്. കാരണം ആ സൈഡിലാണ് കിണറിന് സ്ഥാനം കിട്ടാമെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന ആളിങ്ങനെ കയ്യിലുള്ള സാധനം ഇങ്ങനെ ഇട്ട് തൂക്കി തൂക്കി നോക്കി, ആട്ടി ആട്ടി നോക്കി, അതിങ്ങനെ ഒരു പോയിന്റിലെത്തുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നു. ആ നിൽക്കണ സ്ഥലത്താണ് സ്ഥാനം എന്നാണ് ആൾ പറയുന്നത്. ഇപ്പോൾ ദേ നന്നായി അത് ആടുണ്ട്. ഓക്കെ, ഇതേ ഇപ്പോൾ നിന്നു, അത് അവിടെയാണ് അതിന് സ്ഥാനം എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ആളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അവിടെ സ്ഥാനം നോക്കി കുഴി കുത്തി കിണർ കുത്താൻ തുടങ്ങി. ഇതൊക്കെ കിണർ കുത്തുന്നതിൻ്റെ ഫോട്ടോസാണ്. അങ്ങനെ കിണർ കുത്തി ഒരു 10 റിങ്ങോളം കിണർ കുത്തി. 10 റിങ് കുത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിൽ വെള്ളം കിട്ടി. അങ്ങനെ ഞങ്ങൾ റിങ് ഇറക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു.